പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ഏറെ പ്രേം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നതിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഉറങ്ങുന്നതിന് മുന്നോടിയായി നാം എന്തൊക്കെ മര്യാദകൾ പാലിക്കണം, ഉറക്കം എന്നാൽ എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി നാം ശ്രദ്ധാകുലരാകേണ്ടതുണ്ട്. ആദ്യം ഉറക്കം എന്താണെന്നതിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമായി ഉറക്കത്തെപ്പറ്റി നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിത്യജീവിതത്തിലെ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ രാത്രി വിശ്രമിക്കുന്ന ഒരു ഇടവേളയാണ് നമ്മൾ ഉറക്കം എന്ന് പറയുന്നത്. വളരെ നല്ല ആരോഗ്യത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായി വേണ്ട ഒരു ഘടകമാണ് ഉറക്കം എന്നത്. അത് നിർബന്ധമായും ഒരു മനുഷ്യന് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നാൽപ്പതാമത്തെ അധ്യായമായ സൂറത്തുൽ അൽ ഗാഫിർ, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു അറുപത്തൊന്നാമത്തെ ആയത്തിൽ, അള്ളാഹു ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനു ഫീഹി വന്നഹാറ മുബ്സിറ. അതായത് അള്ളാഹു ആകുന്നു നിങ്ങൾക്ക് വേണ്ടി രാത്രിയെ നിങ്ങൾക്ക് ശാന്തമായി വസിക്കുവാൻ തക്കവണ്ണം ഒരുക്കി തന്നവൻ. മാത്രവുമല്ല സൂറത്തുൽ ഫുർഖാനിലേക്ക് പോവുകയാണെങ്കിൽ അതിന്റെ നാൽപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ അള്ളാഹു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു, വഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിബാസൻ വന്നൗമ സുബാത്ത. അതായത് അവനത്രേ നിങ്ങൾക്ക് വേണ്ടി രാത്രിയെ ഒരു വസ്ത്രവും ഉറക്കത്തെ ഒരു വിശ്രമവുമാക്കി തന്നവൻ. അള്ളാഹു അതിനെ ഉപമിക്കുന്ന ഒരു രീതി കണ്ടില്ലേ? രാത്രിയെ ഒരു വസ്ത്രവും ഉറക്കത്തെ ഒരു വിശ്രമവും, ഒരു വിശ്രമ രീതി, ഒരു വിശ്രമത്തിന് വേണ്ട ഘടകമാണ് ഉറക്കമെന്ന് അള്ളാഹു ഖുർആനിൽ നമ്മളോട് പറയുന്നു. നമുക്കറിയാവുന്ന ഒരു കാര്യവും കൂടെയാണ്. എന്നാൽ ഈ ഉറങ്ങാൻ കിടക്കാൻ പോകുന്നതിന് മുമ്പുള്ള മര്യാദകൾ എന്തൊക്കെയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കൃത്യമായി നമുക്ക് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപായി വുളൂ ചെയ്യുമായിരുന്നു. ശുദ്ധി വരുത്തിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കിടക്കപ്പായയിലേക്ക് വരുന്നത്. മാത്രമല്ല വന്നു കഴിഞ്ഞാൽ അതിലുള്ള പൊടികളും മറ്റുമെല്ലാം തട്ടി വൃത്തിയാക്കുന്ന ശീലവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു. സൂറത്തുൽ അൽ മുൽക്ക് നമുക്കറിയാം അറുപത്തേഴാമത്തെ അധ്യായമാണ്. അത് പാരായണം ചെയ്യുക എന്നത് പ്രവാചകന്റെ സുന്നത്തായിരുന്നു. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഖബറിൽ ഒരു തുണയ്ക്ക് ഒരാൾ നമുക്ക് കൂടെ വന്ന് കിടക്കും, നമ്മുടെ നല്ലൊരു മനുഷ്യരൂപത്തിൽ നമുക്കൊരാൾ തുണയ്ക്ക് വന്ന് കിടക്കുമെന്നതിനെ പറ്റി നമ്മൾ ഹദീസുകളിൽ വായിച്ചിട്ടുണ്ട്. മാത്രവുമല്ല ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കിടക്കുമ്പോൾ അത് രാത്രി മുഴുവനും നമുക്കും ഒരു കാവലായി നിൽക്കുമെന്നും അള്ളാഹുവിൻ്റെ ഒരു കാവൽ നമുക്ക് ലഭിക്കുമെന്നും നമുക്കറിയാം.
ഇനി ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ള ദിക്റുകൾ ചൊല്ലുകയും ശേഷം നമ്മുടെ സൂറത്തുൽ ഇഖ്ലാസും നാസും ഫലക്കുമെല്ലാം ഇതെല്ലാം ഉറങ്ങുന്നതിന് മുൻപായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുമായിരുന്നു എന്നത് സുന്നത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇതെല്ലാം ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെയും ദിവസ ദിവസേനയുള്ള ഉറക്കങ്ങളിലെ ഉറക്കത്തിലേക്കുള്ള യാത്ര. ഉറങ്ങാൻ കിടക്കുമ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം, ശുദ്ധി വരുത്തുകയും ഈ വക സുന്നത്തുകൾ നമ്മൾ പിൻപറ്റുകയും ചെയ്യുക എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. കാരണം ഉറക്കം ഒരു ചെറിയ മരണം പോലെയുള്ള ഒരു പ്രതിഭാസമാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കയ്യിലായിരിക്കും ആ ഉറങ്ങുന്ന ആളുടെ ആത്മാവ്. അത് ഏത് നിമിഷം പോകുമെന്ന് നമുക്കറിയില്ല. അള്ളാഹു നമ്മളെ അത്തരത്തിൽ നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.